സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനെത്തിയ നരേന്ദ്രമോദി മോഹൻലാലിന് അയോധ്യയിലേക്ക് അക്ഷതം നൽകിയിരുന്നു, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ. പക്ഷേ മോഹൻലാൽ പോയില്ല. 1992 ഡിസംബർ 6-ന് നടന്ന ക്രൂരമായ ബാബറി മസ്ജിദിൻ്റെ തകർച്ച, ആ തകർച്ചയുടെ ചരിത്രം മോഹൻലാലിന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിവാദത്തിൽ അകപ്പെട്ടില്ല. ദക്ഷിണേന്ത്യൻ സൂപ്പർ താരങ്ങളായ രജനീകാന്തും ചിരഞ്ജീവിയും രാംചരൺ തേജയും bollywood സൂപ്പർ താരങ്ങളായ അമിതാഭ് ബച്ചനും മകൻ അഭിഷേക് ബച്ചനും കത്രീന കൈഫും ഒക്കെ പോയെങ്കിലും മോഹൻലാലും മമ്മൂട്ടിയും മാത്രം പോയില്ല. ഇതോടുകൂടി മലൈക്കോട്ടെ വാലിബൻ ബഹിഷ്കരിക്കുമെന്ന് സംഘികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മലൈക്കോട്ടെ വാലിബൻ ടിക്കറ്റെടുത്ത് കാണില്ല, അതിനുവേണ്ടി പൈസ മുടക്കില്ല എന്നാണ് സംഘികളുടെ തീരുമാനം. സംഘികളുടെ തീരുമാനത്തിന് ഗെറ്റ് ഔട്ട് അടിച്ചിരിക്കുന്നു മോഹൻലാൽ. മലൈക്കോട്ടെ വാലിബൻ സംഘികൾ കണ്ടില്ലെങ്കിലും വിജയിക്കും എന്ന് മോഹൻലാലിന് അറിയാം. കാരണം മോഹൻലാലിന് കേരളത്തിൽ മോഹൻലാലിൻ്റേതായ ആരാധകരുണ്ട്. വിവാദങ്ങളിൽ അദ്ദേഹം ചെന്ന് ചാടാറില്ല. വിവാദങ്ങളിൽ ചാടി പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കാറുമില്ല. എന്തായാലും സംഘികളുടെ ക്ഷണം സ്വീകരിക്കാതെ അയോധ്യയിൽ പോകാതിരുന്ന മോഹൻലാലിനോട് ഇപ്പോൾ സംഘികൾക്ക് കട്ട കലിപ്പാണ്. മമ്മൂട്ടി പോകില്ല, ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ അക്ഷതം മമ്മൂട്ടി കാറ്റിൽ പറത്തി. പക്ഷേ മോഹൻലാൽ പോകുമെന്ന് സംഘികൾ വിചാരിച്ചു. മോഹൻലാലിന് മോഹൻലാലിൻ്റേതായ തിരക്കുണ്ട്. മോഹൻലാലിന് മോഹൻലാലിൻ്റേതായ തിരക്കും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനും ഒക്കെയുണ്ട്. അതിനിടയിൽ ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിഞ്ഞെടുത്ത് പോയി കഴിഞ്ഞാൽ അതൊരു വലിയ വിവാദമായി മാറുമെന്ന് മോഹൻലാൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മോഹൻലാൽ പോകാത്തത്. മോഹൻലാൽ അയോധ്യയിലേക്ക് പോകാത്തത് സംഘികൾ വലിയ വാർത്തയാക്കി മാറ്റിയിരിക്കുന്നു. മോഹൻലാലിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുന്നു. മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം ബഹിഷ്കരിക്കണം എന്നാണ് സംഘികളുടെ ആഹ്വാനം. സംഘികൾ ബഹിഷ്കരിക്കാൻ പറഞ്ഞാൽ ബഹിഷ്കരിക്കാൻ കേരളം സംഘികളുടെ സ്വത്തല്ല. വടക്കേ ഇന്ത്യ പോലെയല്ല കേരളം. കേരളം ചുവന്ന തുരുത്താണ്. മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സംഘികൾ ബഹിഷ്കരിക്കാൻ പറഞ്ഞാൽ ആൾക്കാർ ഇടിച്ചു കയറും എന്നത് ഉറപ്പാണ്. എന്തായാലും സംഘികൾ മലൈക്കോട്ടൈ വാലിബൻ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സംഘപരിവാർ ടിക്കറ്റെടുത്ത് ചിത്രം കാണില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നു. മോഹൻലാൽ അയോധ്യയിലേക്ക് പോകാത്തതാണ്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തതാണ് ഇതിനൊക്കെ കാരണം. മോഹൻലാലിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുന്നു. സൈബർ ആക്രമണം രൂക്ഷമാകുമ്പോൾ മോഹൻലാൽ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം മോഹൻലാൽ എപ്പോഴും അങ്ങനെയാണ്. മോഹൻലാൽ ഒന്നിനോടും പ്രതികരിക്കാറില്ല. മോഹൻലാൽ മോഹൻലാലിൻ്റേതായ രീതിയിൽ തന്നെ പോകുന്നു. മലൈക്കോട്ടൈ വാലിബൻ സംഘികൾ ബഹിഷ്കരിച്ചാലും കേരളീയർ കാണും എന്നത് ഉറപ്പാണ്, സിനിമ നല്ലതാണെങ്കിൽ.